ബഡ്ജറ്റ് അവതരണത്തിൽ സ്വർണത്തിന്റെ വിലയിടിവിൽ കേരള ജനത മുഴുവൻ ഞെട്ടിയിരിക്കുകയാണ്. ഒറ്റ ദിവസം കൊണ്ട് 2000 രൂപയോളമാണ് സ്വർണത്തിന്റെ വിലയിൽ ഇടിവുണ്ടായത്. ഇതിന്റെ പ്രധാന കാരണം ബഡ്ജറ്റിൽ നിന്ന് വ്യക്തമാണ്. ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിലും പ്ലാറ്റിനത്തിലുമുണ്ടായ ഇടിവാണ് ഇതിന്റെ മുഖ്യ കാരണം. സ്വർണത്തിന്റെ നിലവിലെ കസ്റ്റംസ് ഡ്യൂട്ടി 10 ശതമാനമായിരുന്നത് 6 ശതമാനമായി വെട്ടിക്കുറച്ചു. അതുപോലെ പ്ലാറ്റിനത്തിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി 15.4 ശതമാനമായിരുന്നത് 6.4 ശതമാനമായി വെട്ടിക്കുറച്ചു. അതായത് സ്വർണത്തിന്റെ 4% ഡ്യൂട്ടി ഇളവും പ്ലാറ്റിനത്തിന്റെ 9% ഡ്യൂട്ടി ഇളവും കൊടുത്തിരിക്കുകയാണ്. ഇത്രയും ഇളവ് കൊടുക്കാനുള്ള പ്രധാന കാരണം സ്വർണത്തിന്റെയും പ്ലാറ്റിനത്തിന്റെയും ഡയമണ്ടിന്റെയും വ്യവസായങ്ങൾ തഴച്ചു വളരുകയെന്ന ലക്ഷ്യത്തോടെയാണ്. നമ്മുടെ കയറ്റുമതി വരുമാനത്തിന്റെ ഏകദേശം 19-20% സ്വർണം, ഡയമണ്ട്, പ്ലാറ്റിനം എന്നീ ആഭരണങ്ങളുടെ കയറ്റുമതിയിൽ നിന്നാണ്. കൂടാതെ രത്ന വജ്ര മേഖലകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളും പുരുഷന്മാരും ധാരാളമുണ്ട്. നിരവധി ആളുകളാണ് ആഭരണങ്ങളുടെ നിർമ്മാണത്തിൽ പങ്കാളികളായിരിക്കുന്നത്. രാജസ്ഥാൻ, ഗുജറാത്ത്, തമിഴ്നാട് തുടങ്ങി സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി ആഭരണങ്ങൾ നിർമ്മിക്കുന്നത്. നികുതി ഇളവ് ലഭിച്ചതോടെ ഈ മേഖല കൂടുതൽ തഴച്ചു വളരുകയും കൂടുതൽ ആളുകൾക്ക് ജോലി ലഭിക്കുകയും ചെയ്യും. കൂടാതെ നമ്മുടെ കയറ്റുമതി ഇറക്കുമതിയുടെ സാധ്യതകളും വർദ്ധിക്കും. പ്രധാനമായും ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇത്തരത്തിൽ നികുതി ഇളവ് കൊടുത്തിരിക്കുന്നത്. പാക്ക് ചെയ്ത നിത്യോപയോഗ സാധനങ്ങളുടെ നികുതി എന്നത് 5 ശതമാനമാണ്. ഇതിനേക്കാൾ കുറഞ്ഞ നികുതിയാണ് വജ്രാഭരണങ്ങൾക്ക് ചുമത്തിയിരിക്കുന്നത്. തൊഴിലവസരങ്ങൾ വർദ്ധിക്കുന്നതിന് പുറമെ മറ്റ് രാഷ്ട്രീയ കാരണങ്ങളും ഇതിന് പിന്നിലുണ്ടാകാം. മനുഷ്യരുടെ ആസ്തികൾ മൂല്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്നത് വളരെ പ്രധാനമാണ്. മൂല്യം ഒട്ടും താഴേക്ക് പോകില്ലെന്ന ഉറപ്പുള്ളൊരു വസ്തുവാണ് സ്വർണം. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഇതിനുണ്ടാകാം. സ്വർണം എപ്പോഴും മൂല്യത്തെ ഉയർത്താൻ ശ്രമിക്കുന്ന ഒരു വസ്തു കൂടിയാണ്. ജനങ്ങൾക്ക് എപ്പോഴും നിക്ഷേപിക്കാൻ ഏറ്റവും താല്പര്യം സ്വർണത്തിലോ അല്ലെങ്കിൽ ഡോളറിലോ ആയിരിക്കും. കാരണം അവ സ്ഥിരമായ ഒരു മൂല്യം നിലനിർത്തുന്നുണ്ട്. ഏത് കാലഘട്ടത്തിലും മൂല്യം നിലനിർത്തുകയും താഴേക്ക് പോയാലും വൻ ഉയർച്ചയോടെ കുതിച്ചു ചാടാനും സ്വർണത്തിന് കഴിയും. അതിനാലാണ് ലോകത്ത് ഏത് പ്രതിസന്ധി ഉണ്ടായാലും എല്ലാവരും സ്വർണത്തിൽ വിശ്വസിച്ച് നിക്ഷേപിക്കുന്നത്. സ്വർണത്തിന് 2000 രൂപ വില കുറഞ്ഞു എന്ന പേരിൽ ഒരുപാട് സ്വർണങ്ങൾ വാങ്ങിക്കൂട്ടാതെ അത്യാവശ്യത്തിന് വാങ്ങിയാൽ ഈ വില കുറച്ചു നാളത്തേക്ക് നിലനിൽക്കും. ഗാസ, ഇസ്രയേൽ, റഷ്യ, യുക്രൈൻ എന്നീ യുദ്ധങ്ങൾ പൂർണ്ണമായി മാറി നല്ല സമാധാന അന്തരീക്ഷത്തിലേക്ക് ലോകം വന്നാൽ സ്വർണത്തിന്റെ വില ഇനിയും കുറയാം. സാഹചര്യങ്ങൾ മാറുന്നതനുസരിച്ച് സ്വർണത്തിന്റെ വില കുറയുകയും കൂടുകയും ചെയ്യും. സ്വർണത്തിന്റെ വിലയെക്കുറിച്ച് ഒരിക്കലും ശരിയായ നിഗമനത്തിൽ എത്താൻ കഴിയില്ല. അതിനാൽ നമ്മുടെ ആസ്തിക്കനുസരിച്ച് നമുക്ക് നിക്ഷേപങ്ങൾ നടത്താം. സ്വർണത്തിന്റെ വിലക്കുറവ് നല്ല രീതിയിൽ വീക്ഷിച്ച് പതിയെ പതിയെ വാങ്ങാൻ ശ്രമിക്കുക.